ഒരിക്കലും പറഞ്ഞിട്ടില്ല ഐ സി ഐ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും കെ പി സി സി പ്രസിഡന്റ് പിന്നെ സണ്ണി ജോസഫും വളരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ ഉയർന്നു വന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്നും അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ സംഘടനാപരമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് അനന്തര നടപടികൾ പാർട്ടി സ്വീകരിക്കും എന്ന് ഇന്നലെ എ ഐ സി സി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അത് രാജിവെച്ചത് സ്വമേതയാണെങ്കിലും ആ രാജിവെച്ചതിന് കുറിച്ച് പിന്നെ കെ സി വേണോപാലിൻ്റെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായി വന്നിട്ടുണ്ട് ഇന്നലെ ഇന്നലെ വന്നിട്ടുണ്ട് അത് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ് അതിനകത്ത് ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട് ഞങ്ങൾ പൊതുപ്രവർത്തകന്മാർ പാലിക്കപ്പെടേണ്ട സ വ്യക്തി ജീവിതത്തിലും സ്വക സ്വകാര്യ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പാലിക്കപ്പെടേണ്ട ചില നിഷ്കർഷതകളുണ്ട് ഏത് പ്രസ്ഥാനങ്ങളിലായാലും പൂർണ്ണമായും അത് ക്ലിയർ ക്രിസ്റ്റൽ ആകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് പൊതുപ്രവർത്തകന്മാർ ഏത് പ്രസ്ഥാനങ്ങളിലായാലും അവരുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ക്ലിയർ ക്രിസ്റ്റലുകളാകണം മാതൃകകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ റോൾ മോഡലുകളാവേണ്ടവരാണ് പൊതുപ്രവർത്തകന്മാർ എല്ലാ പ്രസ്ഥാനങ്ങളിലും യുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ഒരാളെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് ഐഎ സി സി അംഗമാണ് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട ചുമതല വഹിക്കുന്ന ആൾ എന്റെ കൂടി നിലപാടാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളതും സണ്ണി ജോസഫ് പറഞ്ഞിട്ടുള്ളതും കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ് അതിന്റെ കൂടെ അഡീഷണലാണ് ഞാൻ ചേർന്നത് ഏത് പ്രസ്ഥാനങ്ങളിലായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാത്രമല്ല മാധ്യമങ്ങളിലായാലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലായാലും ഏത് പൊതുജീവിതത്തിന്റെ ഏത് മേഖലയിലായാലും പൊതുപ്രവർത്തകന്മാർ അവർ ക്ലിയർ ക്രിസ്റ്റലുകളാകണം അവരുടെ വ്യക്തി ജീവിതവും സാമൂഹ്യ ജീവിതവും ബോധു സമൂഹം ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നതാണ് വിമർശനങ്ങൾ സ്വാഭാവികമായും വരും അത് രാഷ്ട്രീയമായ വിമർശനങ്ങൾ വരും ബാക്കി വരും പക്ഷെ അത് വേറെ വ്യക്തി ജീവിതം സൂക്ഷ്മതയോടെ കൊണ്ടു നടക്കേണ്ടതാണ് ഇത്